മൂമിനാണെങ്കിൽ ആ സക്കാത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് കമ്മിറ്റി മുഖേന വിതരണം ചെയ്യാനുള്ള ഒരു പരിപാടി. അതിന് മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മളെന്താക്കാണ്, നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചാനലുകാർ ഇവിടെ ഉണ്ട്. ഈ സാദിഖലി തങ്ങളും പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധ എടുത്ത് വെച്ചാൽ നോക്കിയാൽ കാണാം. അവരോട് നമ്മൾ പറയാണ്, നിങ്ങൾ നമ്മൾ ഉപത്തിന് നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെയാണ്, നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെ, രാഷ്ട്രീയക്കാർ മാത്രമല്ല. ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ്, ആ പാവങ്ങളെ രക്ഷിക്കണം, ആ പാവങ്ങളെ രക്ഷിക്കണം. അവർ നിരപരാധികളാണ്. ആരോടാ പൈസ, ആർക്കാ പൈസ കൊടുത്തേച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. ഇതല്ല അതിൻ്റെ ന്യായം. ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മതത്തിൻ്റെ രാഷ്ട്രീയക്കാർ വരെ കൂടിയിട്ട് അതിന് വേണ്ടതുപോലെയുള്ള ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല, ശബ്ദം പറഞ്ഞിട്ടില്ല. അത് വളരെ ഖേദകരാണ്. പരിഹാരം അതാണ്. അത് പറയാൻ ഇവിടെയും തൊട്ടൂടാ അവിടെയും തൊട്ടൂടാ എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമല്ല. അതിന് ഉത്തരവാദികളായ വഹാബികളിൽ നിന്ന് പൈസ വാങ്ങി പരിഹാരം വാങ്ങി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ പാവങ്ങളെ രക്ഷിക്കണം എന്നതാണ് നമ്മുടെ അഭിപ്രായം. അതൊരു സത്യമാണല്ലോ, നീതിയല്ലേ, അത് മനസ്സിലാക്കണം. അതുപോലെ ഇവരൊക്കെ കള്ളത്തരം എന്തൊക്കെയാണ്? ഇപ്പോൾ സക്കാത്ത് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ടുണ്ട്. ആൾക്കാരെ കയ്യിലുള്ള സക്കാത്ത് കൊടുക്കേണ്ടത് എട്ട് ആൾക്കാർക്കാണ് ഖുർആൻ പറഞ്ഞത്. ഇന്നമ സദഖാത്തുലിൽ ഫുഖറാഇ വൽ മസാക്കിൻ, എല്ലാവർക്കും അറിയാം. എട്ട് കൂട്ടർക്കാണ് സക്കാത്തിൻ്റെ അവകാശമുള്ളത്. അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ്. ബിൽഡിങ്ങും ബിൽഡിങ്ങും പോത്തും മൂരിയൊന്നുമല്ല. ആരാണ്? ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് എട്ട് ആൾക്കാരെന്ന് പറയുന്നത്. ആ എട്ട് വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ അവരെന്താക്കുന്നുണ്ട്? സക്കാത്ത് സംഘടിപ്പിച്ചുകൊണ്ട് മത പിന്നെ കോളേജ് ഉണ്ടാക്കുക, അതുപോലെ ആശുപത്രി ഉണ്ടാക്കുക, ഇതൊക്കെ സക്കാത്തിൻ്റെ അവകാശികളുടെ കൂട്ടത്തിൽ കടന്നു വന്നതാക്കും. അങ്ങനെ എവിടെ ആശുപത്രി, എവിടെ കോളേജ്, എവിടെയാണ് വാടക വീട്, ഇതൊക്കെ എവിടെയാണ്? ഇസ്ലാ ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടോ? ഇല്ല, ഇല്ലാത്ത നിയമമാണ്. അപ്പോൾ ഈ പാവപ്പെട്ടവർ സക്കാത്ത് കൊടുക്കേണ്ടവർ സക്കാത്ത് വീടുവോ? സക്കാത്ത് കൊടുക്കണ്ടേ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഖുർആന്റെ നിസ്കാരത്തിൻ്റെ കൂടെ എണ്ണിപ്പറഞ്ഞ ആവർത്തിച്ച് പറഞ്ഞ വിഭാഗത്താണ്. അത് കൊടുക്കണം മനുഷ്യൻ മൂമിനാണെങ്കിൽ. ആ സക്കാത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് കമ്മിറ്റി മുഖേന വിതരണം ചെയ്യാനുള്ള ഒരു പരിപാടി. കമ്മിറ്റി മുഖേന വിതരണം ചെയ്താലല്ലേ കീശയിലിടാൻ പറ്റുള്ളൂ, പിരിച്ചാലല്ലേ കീശയിലിടാൻ പറ്റുള്ളൂ. അതാണ് പരിപാടി. ഇങ്ങനെ സാമ്പത്തിക മേഖലയിലും ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ വെട്ടിക്കുറച്ച് അവർ വേണ്ടാത്തതൊക്കെ ഇവിടെ ഉണ്ടാക്കി. അതിൻ്റെ പുറമെ സാമ്പത്തിക തട്ടിപ്പുകളിലും അവർ വീരന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതിനോടൊക്കെ സഹകരിക്കുകയോ അല്ലെങ്കിൽ അതിനൊക്കെ ചാരി നിന്ന് വർത്താനം പറയുകയോ ചെയ്യുന്നവരും അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ചില മൂല്യാരൊക്കെ ചില പുതിയ സിലബസുകാരൊക്കെ പറഞ്ഞല്ലോ, അവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ഇത് ഇസ്ലാമല്ല, ഇസ്ലാമല്ല, ആൾക്കാരെ പേപ്പിക്കുന്ന പരിപാടിയാണ്. ഇതാണ് നമ്മൾ ഇതൊക്കെ പറയുമ്പം അതിന് മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മളെന്താക്കാണ്, നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചാനലുകാർ ഇവിടെ ഉണ്ട്, ഓരും പണി തന്നെയാണ്. ഇപ്പം പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, ഇവിടെ ഇവിടെ എടവണ്ണപ്പാറ പ്രസംഗിച്ചിരുന്നു. അവിടെ ഞാൻ ഒരു മസല പറഞ്ഞതാ ഇതുപോലെ തന്നെ. ഇപ്പോൾ സക്കാത്തിൻ്റെ അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കണം ഞാൻ പറഞ്ഞ മസലല്ലേ, എട്ടാൾക്കാരെ കൊടുക്കാൻ പാടുള്ളൂ, പള്ളി മദ്രസയൊന്നും അതിലില്ല എന്നതുപോലെ തന്നെ ഞാനൊരു മസല പറഞ്ഞു. അത് ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് അവരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞത് ഈ ചാനലുകാരാ അതിനാണ് പറഞ്ഞത്. എന്തിനധികം പറഞ്ഞു, മഞ്ഞാന്ന് കഴിഞ്ഞ ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡ് യോഗം ഉണ്ടായി. സാദിഖ് അലി തങ്ങൾ അതിലുണ്ട്, അതുപോലെ നമ്മുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ അതിലുണ്ട്, ഞങ്ങളൊക്കെ അതിലുണ്ട്. അവിടേക്കും ഇവർക്ക് അവസരം കൊടുത്തു. അവസരം കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞ അതേ പരി തന്നെയാണ് സാദിഖ് അലി തങ്ങളും പറഞ്ഞത്, സയ്യിദുൽ ഉലമയും പറഞ്ഞത്. എന്തേ പറഞ്ഞത്? കാലി ഫൗണ്ടേഷൻ, കാലി ഫൗണ്ടേഷന് ഉണ്ടാക്കണം വേണ്ടതാണ് എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതാർക്ക്? ഒരാളൊരു സ്ഥലത്ത് കാളിയായാൽ അവൻ്റെ മഹല്ല് വിലായത്തിൽ അദ്ദേഹം കാളിയാണ്. ഒരാൾ ഇനിയൊരു ആയിരം മഹലിൽ കാളിയാണെങ്കിൽ ആയിരം മഹലിൽ അദ്ദേഹം കാളിയാണ്. അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കോട്ടെ, തരക്കേടില്ല. ഇത് കേരളാടിസ്ഥാനത്തിൽ ഒന്നായിട്ട് ഇതിപ്പോൾ തങ്ങൾ അറിയില്ല നമുക്ക് മനസ്സിലായി, സാദിഖ് അലി തങ്ങൾ ഇത് അറിയില്ല നമുക്ക് മനസ്സിലായി. ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ആരാ? ചില കോമരങ്ങളുണ്ട് പ്രാസംഗികന്മാരായി വന്ന, അവരാ കളിക്കുന്നത്. കൺഫ്യൂഷനാക്കാൻ നോക്കണം. കേരളത്തിലെ എല്ലാ മഹല്ലുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നു. തങ്ങൾ പറഞ്ഞല്ലോ, തങ്ങളും പറഞ്ഞ് സാദിഖ് അലി തങ്ങളും പറഞ്ഞ്. നിങ്ങൾ ഇതെടുത്ത് വെച്ചാൽ നോക്കിയാൽ കാണാം, നിങ്ങൾ കുന്തെടുത്ത് നോക്കി കാണാം. ആ രണ്ടാളും പറഞ്ഞത് തങ്ങൾ തങ്ങന്മാർ കാളിയായ മഹല്ലുകളുടെ കൂട്ടായ്മയാണ്, അതിന് തിരക്കടൊന്നുമില്ല എന്നാ പറഞ്ഞത്. അതിന് ഞാനും പറഞ്ഞത്. പിറ്റേന്ന് ആ അന്ന് വൈകുന്നേരം വന്ന വാർത്ത എന്താ? ഉമ്മർ ഫൈസിയെ സമസ്ത തള്ളിന്നാ. ഓ അലക്കേ തള്ളിയായി.